അപ്പോൾ കണ്ടോ, ഇത്രയും നീളമുണ്ട് ആ ഖബറിന്. ആത്മീയമായ ഒരു പവർ ഉണ്ട് എന്ന് കരുതുന്ന വിശ്വസിക്കുന്നവരിലാണ്. സുബ്ഹാനല്ലാഹ്, എന്താ അത്? ആ കാണുന്ന ബിൽഡിംഗ് ആണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന മസാർ. അസ്സലാമു അലൈക്കും. സമർക്കന്തിൽ തന്നെയാണ് മൂന്നാമത്തെ ദിവസം. ഇന്ന് നമ്മൾ ബുഖാരി ഇമാമിൻ്റെ അടുത്തേക്ക് പോവാണ്. അതിന് മുന്നേ ഒരു സ്ഥലം കാണാനുണ്ട്. എത്രയോ തവണ ആഗ്രഹിച്ചതാണ്. KP ഉസ്താദിൻ്റെ സബക്കിലൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനെ ആ മഹാനങ്ങനെ ഓർക്കും. പക്ഷെ അന്നൊന്നും വിചാരിച്ചിട്ടില്ല ഇവിടെ എത്തുന്നുള്ളത്. അൽഹംദുലില്ലാ, ഇന്ന് അതിൻ്റെ സാക്ഷാത്കാരം നടക്കാൻ പോവാണ്. പോയി നോക്കാം. അപ്പോൾ ഞാനിവിടെ ഹൈവേയിലെത്തി. എൻ്റെ റൂമിൽ നിന്ന് ഒരു 200 മീറ്ററൊക്കെ നടക്കാനുള്ളൂ ഹൈവേക്ക്. ഇവിടെ ഹൈവേയിലെത്തുമ്പോൾ തന്നെ ഇവിടെ നമ്മൾ സന്ദർശിച്ച ഷാഹിസിൻ്റെ അങ്ങനെ കാണാൻ പറ്റും. ബഹുമാനപ്പെട്ട സുഹാബി ഹുസം ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു മറവട്ടെടുക്കുന്ന സ്ഥലം. ഇനി ഇവിടുന്ന് ടാക്സി ബുക്ക് ചെയ്തിട്ട് നമുക്ക് വേറെ സ്ഥലം വരെ പോകണം. ഒരു കാറ് വരുന്നുണ്ട്, ഗ്രേ ഷവർലെറ്റ്. സമയം ഇവിടെ 7:04 കേട്ടോ, 7:05. നമ്മൾ ബുക്ക് ചെയ്ത ടാക്സി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു സ്ഥലത്ത് എത്തിയതാണ്. ഇവിടെ ഓപ്പൺ ആയിട്ടില്ല, രാവിലെ അങ്ങനെ ഓപ്പണായി വരുന്നേ ഉള്ളൂ. ഇവിടെ ഒരു പ്രൊഫറ്റ് ദാനിയൽ മസോളിയം പറഞ്ഞിട്ടൊരു മസാറുണ്ട്. ദാനിയൽ നബിയുടെ ഖബറാണ് എന്ന് പറഞ്ഞിട്ട്. ഈജിപ്തിലുണ്ട്, അതുപോലെ തന്നെ ഇറാനിലുണ്ട്, ഇവിടെയുണ്ട്. ഇസ്രായേലിയരിലേക്ക് വന്ന ദാനിയൽ നബി ഏതാണെന്ന് അറിയില്ല, മിക്കവാറും ഈജിപ്തിലെ അല്ലെങ്കിൽ ഇറാനിലായിരിക്കാം. ഇവിടെയുണ്ട്. പക്ഷേ പിന്നെ ഒരുപാട് പ്രവാചകന്മാരുണ്ടായിട്ടുണ്ടല്ലോ, ഒരേ പേരിൽ വ്യത്യസ്തമായ പ്രവാചകന്മാർ ഉണ്ട്. അപ്പം അങ്ങനെ ഉള്ള നബിയായിരിക്കും ഇവിടെ. യാ റബ്ബ്, എന്ത് രസമാണല്ലേ രാവിലെ ആയതുകൊണ്ട്. ഇപ്പോൾ സമയം 7:15 ആയിട്ടുള്ളൂ, ആരുമില്ല. എന്ത് രസമുള്ള സ്ഥലം. ടിക്കറ്റ് എന്തോ ഉണ്ടറിയില്ല, പോയി നോക്കാം. ഒരു കനാല് പോകുന്നുണ്ട് ഇതിൽ, കണ്ടോ? സൂപ്പറായിട്ടുള്ളൊരു കനാലിങ്ങനെ പോകണം. എന്ത് ഭംഗിയാലേ, ഇതിലെങ്ങനെ പോകണുണ്ടോ. യാ അല്ലാ, ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ കഴിയും. പക്ഷേ ഇതിങ്ങനെ കീപ്പ് ചെയ്യാൻ, ക്ലീനായി കീപ്പ് ചെയ്യാനാണ് ഇതുണ്ടാക്കിയ ആളുകൾ അതോറിറ്റിക്കും കഴിയണം, ഇവിടെ വരുന്ന ജനങ്ങൾക്കും കഴിയണം. അവിടെയാണ് ഇതിൻ്റെ ഒരു വിജയം. നമുക്ക് രസകരമായ പൂക്കൾ, മല്ലിക, വേറെന്താ പൂവ്, മല്ലിക ഇൻ്റർനാഷണൽ പൂവാന്ന് തോന്നുന്നു കേട്ടോ. എല്ലായിടത്തും മല്ലിക ഉണ്ട്. ഒരു കുന്നാണ് കണ്ട, മല മുകളിൽ. ഈ സ്റ്റെപ്പ് കയറിയിട്ട് പോകണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഒരു ടിക്കറ്റ് ഓഫീസ് ഉണ്ടല്ലോ, അതെന്താ കാണുന്നത്, അതെന്താണ് ഐഡിയ ഇല്ല. തിരിച്ചു വരുമ്പോൾ ഒന്ന് കയറി നോക്കാം. അതാ അവിടെ ST Daniel mausoleum എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, 17-ാം നൂറ്റാണ്ട്. ടിക്കറ്റ് എടുക്കട്ടെ. How much?
25,000 for one person.
25,000. 25,000 സോമാണ് ഒരാൾക്ക് ഉള്ള ടിക്കറ്റ്. അപ്പോൾ അതിലെ സ്റ്റെപ്പ് കയറി പോകണം. ഓ, എന്ത് രസാലേ. യാ ഞാൻ കയറി പോകുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വൈബ് ഉണ്ടോ. ഇത് നമ്മളെ നാട്ടിലെ കാറ്റാടിയാന്ന് തോന്നുന്നത്. കാറ്റാടിയല്ല, കാറ്റാടീൻ്റെ വേറൊരു രൂപത്തിൽ. ഇത് ഒരുപാട് സ്ഥലത്തുണ്ടല്ലോ റോട്ടിലൊക്കെ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, കഴിഞ്ഞ വീഡിയോ കാണാത്തവരതും പോയി കണ്ടോളിട്ടാ. ഇവിടെ മുകളിൽ സ്റ്റെപ്പ് കയറെത്തി. ഞാനാണെന്ന് ആദ്യത്തെ ആൾ ഉണ്ട് ഇവിടെ വരുന്നത്. ഇതിലേതാണ് ദാനിയൽ നബിയുടെ. അസ്സലാമു അലൈക്കും. ഇവരെ ഉണ്ടോ സലാം പറയുമ്പോൾ തിരിച്ചു അസ്സലാമു അലൈക്കും തന്നെ പറയാം. ഇതാണ് മസാറെന്ന് തോന്നുന്നത്. അൽഹംദുലില്ലാ.
അല്ലാഹു അസ്സലാമു അലൈക്കും. ഇവിടെ വരെ പോകാൻ പറ്റുള്ളൂ, പക്ഷേ ലോക്കാണ്. ഇത് ഇത്രയും വലിയ ഖബറാണ് നോക്ക്, എത്ര നീളമുള്ള ഖബറാണ് നോക്ക്. ദാനിയൽ നബി അലൈഹി സ്വലാമിൻ്റെ ഖബറാണ് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ഖബറാണ്. എന്തായാലും ഒരുപാട് പഴക്കമുള്ള ഖബറാണ്. ഇത്രയും നീളം വേണ്ടേ. അപ്പോൾ അവിടെ സിയാറത്ത് ചെയ്തു. ഇതുണ്ട്, ഇതിങ്ങനെ ഒരു മലയുടെ സൈഡിലാണ് ഈ ഒരു മഖാമ നിൽക്കുന്നത്. ആ കാണുന്നതെല്ലാം എന്താണ് പറയുക, ബിൽഡിങ്ങുകളാണ്, വീടുകളാണോ മറ്റെന്താണെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. ഇതുണ്ടോ ഇവിടെ വേറൊരു സംഗതി, ഒരു കുരു. ഇതുണ്ടോ, സൂപ്പറല്ലേ? നിങ്ങളൊക്കെ ഇതിലങ്ങോട്ട് നോക്കുമ്പോൾ നല്ല പച്ചപ്പും പുൽച്ചെടിയൊക്കെ ആയിട്ട് ഇവിടുത്തെ അണ്ണാറക്കണ്ണനെ കാണാം നിങ്ങൾക്ക്. ആ പോകുന്നു ഒരു വെറൈറ്റി അണ്ണാറക്കണ്ണൻ. ചെറിയ വ്യത്യാസമുണ്ട് അല്ലേ? അതിൻ്റെ മുഖമൊക്കെ നോക്കി കളറ് വ്യത്യാസമുണ്ട്. അതവിടെ രണ്ടെണ്ണം. രാവിലെ പക്ഷികളൊക്കെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. എന്താ പറയുക. അപ്പോൾ കണ്ടോ, ഇത്രയും നീളമുണ്ട് ആ ഖബറിന്. ആ വാതിലിൻ്റെ അവിടെ തുടങ്ങിയിട്ട് ഇതുവരെ ഉണ്ട്. മാഷാ അല്ലാ. ഇതുണ്ട്, ഇതൊക്കെ മരമാണ് കേട്ടോ. ഇതിൻ്റെ സാധനം ചെയ്തിരിക്കുന്ന ഡിസൈനൊക്കെ ഫുൾ വുഡ് ഐറ്റംസാണ്. പിന്നെ അവിടെ നേർച്ചപ്പെട്ടികളുണ്ട്. ഇത് വഖഫിലേക്കാണ് പോകുന്നതെന്ന് തോന്നുന്നത്. ഏതൊരു ഫൗണ്ടേഷനാണോ ഇനി ഗവൺമെൻറ്റാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മളിവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ആളുകളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ഫസ്റ്റ് വിസിറ്റർ ഏതായാലും ഞാൻ. ഇതിനെക്കുറിച്ച് ഞാൻ ഇവിടെ വായിച്ചിട്ടുണ്ട്. ഇത് ഒരു വെള്ളമാണ്. ഇവിടുത്തെ ആളുകൾ ആത്മീയമായ ഒരു പവർ ഉണ്ട് എന്ന് കരുതുന്ന വിശ്വസിക്കുന്ന വെള്ളമാണ്. അതായത് അസുഖങ്ങളൊക്കെ സുഖപ്പെടും ഈ വെള്ളം കുടിച്ചാലെന്ന് വിശ്വസിക്കുന്ന ഒരു വെള്ളമാണ്. അപ്പം കുറച്ച് വെള്ളം കുടിക്കുക. മാഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓരോ നാട്ടിലും അവരുടേതായ വിശ്വാസങ്ങളുണ്ടാവും. അത് അവിടെയുള്ള ഏതെങ്കിലും മഹാന്മാർ, ഇപ്പോൾ ഇതുപോലെയുള്ള മഹാന്മാരൊക്കെ ഈ നാട്ടുകാർക്ക് കാണിച്ചു കൊടുത്ത് പിന്നെ അത് പാരമ്പര്യമായി വരുന്നതായിരിക്കും. അത് അവർക്ക് ഒരാശ്വാസമായിരിക്കും, സമാധാനമായിരിക്കും. ഇങ്ങനത്തെ സംവിധാനമൊന്നും ഇല്ലെങ്കിൽ മനുഷ്യന് സമാധാനം ഉണ്ടാവും. ഇപ്പം നമുക്ക് ഇവിടുന്ന് പോകട്ടോ. ഇവിടെ ഇരിക്കാൻ ഒരുപാട് നേരം ഇങ്ങനെ ഇരുന്ന് പോകും ഇവിടുത്തെ സംവിധാനങ്ങളൊക്കെ കണ്ടാൽ. ഇപ്പം ഇന്ന് കുറേ സ്ഥലങ്ങൾ പോകാനുള്ളത് കൊണ്ട് ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് വലിയ അർത്ഥമില്ലാത്തത് കൊണ്ടും ഞാനിവിടെ പോവാണ്. ഇവിടെ കണ്ടോ ചെടികളൊക്കെ നനക്കാനുള്ള സംവിധാനം ഒക്കെ ആക്റ്റീവാണ്. അപ്പോൾ അവിടെ ഒരുപാട് സ്ത്രീകൾ പല രൂപത്തിൽ ക്ലീനിങ് വർക്ക്, ഇതിൻ്റെ ഇടയിൽ ഇടുന്ന ഇലകൾ പൊറുക്കിയെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അടുത്ത സ്ഥലത്തേക്കുള്ള യാൻഡെക്സ് നോക്കുന്നുണ്ട്, വരട്ടെ. ഇവിടെയൊക്കെ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഭയങ്കര പൈസ ആയിരിക്കും. ഞാൻ നാസ്ത കഴിച്ചിട്ടില്ല, നോക്കാം. വലിയ വിശപ്പ് തോന്നുന്നില്ല, കുറച്ച് കേട്ടെ. ഇത് കണ്ടോ, മല്ലി എല്ലായിടത്തുണ്ട്. ഇൻ്റർനാഷണൽ പൂവാണ് മല്ലി. നമ്മളെ യാൻഡെക്സ് വന്നിട്ടുണ്ട്, ഇപ്പുറത്ത് കയറാം. അപ്പം ഇനി ഇവിടെ ഒരു 3 മദ്രസകളുണ്ട്. ഉലുബുഗ് ഒബ്സർവേറ്ററി ആണ് കേട്ടോ. അങ്ങോട്ട് പോകാനുള്ള ഈ യാൻഡെക്സ് ആണ് വന്നിട്ടുള്ളത്. ടാക്സിയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. പോയി നോക്കാം. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ലൊക്കേഷൻ അനുസരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ചെന്ന് നോക്കാം. ചെന്ന് നോക്കിയാലാണല്ലോ അറിയാ.
ഇവിടെ ഒന്നും അറിയില്ലല്ലോ. രാവിലെ ആയതുകൊണ്ടേ ടൂറിസ്റ്റുകളൊക്കെ ഒന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ഹോട്ടലിനൊക്കെ ഇറങ്ങുന്നേ ഉണ്ടാവുള്ളൂ. ഞാൻ നേരത്തെ ഇറങ്ങിയാണ്, എനിക്കിനിയും ഇമാം ബുഖാരിൻ്റെ അടുത്ത് പോകണമല്ലോ. അപ്പോൾ നേരത്തെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ഒന്നും ആളുകളില്ല, ഒഴിഞ്ഞു കിടക്കുന്ന ഏരിയകളാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ എനിക്ക് ടാക്സി ആയത് 14,500. സോ എന്ത് രസമുള്ള വഴിയാണല്ലേ. അങ്ങോട്ട് നോക്ക്, നല്ല രസമുള്ള റോഡ്. ചുറ്റുഭാഗത്ത് ഇവിടെ നല്ല പൂക്കളുണ്ട്, ഈ മരം ഇവിടെയുണ്ട്. അല്ലോ, എവിടെയാണ് ഇവിടെ കൗണ്ടറില്ലേ? അടച്ചിരിക്കുകയാണല്ലോ, എപ്പോഴാ തുറക്കുക അറിയില്ല. ഇവിടെ ഇനി ടിക്കറ്റ് ഇല്ലേ? ഇവിടെ ഒരു പോലീസ് കൗണ്ടർ ഉണ്ട്, കാസ കൗണ്ടർ ഇല്ല, ടിക്കറ്റ് കൗണ്ടർ ഇല്ല, കാണുന്നില്ല. ഇതേ കാണുന്ന അവിടെ ടിക്കറ്റ് കൗണ്ടർ. ഇതിലെങ്ങനെ ഒരു വഴിയുണ്ട്, ഇതിനകത്തൊന്ന് പോയി നോക്കാലോ. ഇതിനകത്തെന്താണ്? ഈ കവാടം കടന്ന് ഇവിടെ എത്തുമ്പോൾ ഇതിനെക്കുറിച്ച് മസൂറോ സ്മാർട്ട് മ്യൂസിയം ആണല്ലോ ഇത്. സുബ്ഹാനല്ലാഹ്, ഇതെന്താ ഇത്? യാ റബ്ബ് യാ റബ്ബ്, എന്താന്ന് നോക്കാലോ. അപ്പം ഇത് ഒബ്സർവേറ്ററിയുടെ ഒരു ഭാഗമാണ്, വാനനിരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള എന്തോ ഒരു സംഭവമാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ? ഇത് മാത്രമല്ല, ഇത്രേ കാണുന്നുള്ളൂ. ബാക്കി ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ കുറേ നശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ അവിടെ പുറത്തിറങ്ങിയിട്ട് പറയാം. അപ്പോൾ ഈ ഒരു വാനനിരീക്ഷണ കേന്ദ്രം ഒബ്സർവേറ്ററി ആസ്ട്രോണമിയുടെ ഭാഗമായിട്ട് നിർമ്മിക്കപ്പെട്ടതാണ്. അമീർ തൈമൂറിൻ്റെ ഗ്രാൻഡ് സണ്ണായ ഉലുഗ് ബെഗാണ് ഈ ഒരു ആസ്ട്രോണമി ഇതൊക്കെ നിർമ്മിച്ചത്, വാനനിരീക്ഷണത്തിന് വേണ്ടി നിർമ്മിച്ചത് അമീർ തൈമൂറിൻ്റെ ഗ്രാൻഡ് സണ്ണാണ്. അദ്ദേഹം സയൻസിൽ ഭയങ്കര ത്രില്ലുള്ള ആളായിരുന്നു, ആസ്ട്രോണമിയിലൊക്കെ ഭയങ്കര ത്രില്ലുള്ള ആളായിരുന്നു. അദ്ദേഹമാണ് നിർമ്മിച്ചത്. നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. How much? 40 som, 3000 som ticket. ഇതൊക്കെ ഒബ്സർവേറ്ററിയുടെ ഭാഗം ആണ് അല്ലേ? ഇവിടെ കുറച്ച് പുസ്തകങ്ങളൊക്കെ ഉണ്ട്. ആസ്ട്രോണമിയുമായി ബന്ധപ്പെട്ട കുറേ സംഗതികൾ കാണുന്നുണ്ടല്ലോ. ഫലക്കിലെ ഫ്ലാഗൊക്കെ പഠിക്കുമ്പോൾ ഇതേപോലെ കുറേ സാധനങ്ങൾ തിരിച്ചു കളിച്ചിരുന്നു. അതിലൊക്കെ ടേസ്റ്റുള്ളവർക്ക് പറ്റിയൊരു സ്ഥലമാണ് കണ്ടോ. ഇവിടെ നമ്മളിനി മദ്രസ കാണാൻ പോകുന്നുണ്ട്. അപ്പം ആ മദ്രസയിൽ പഠിപ്പിച്ചിരുന്ന കിതാബുകളുടെ രൂപം ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ സാധാ കിതാബ് തന്നെയാണ്, പക്ഷേ ഇത് കണ്ടോ, കദാലിക കുല്ലു ഇസ്നാദിൻ ലി ഹദീസ് ലൈസ ഫീഹി. അല്ലാ, എന്താ കിതാബ്? ഇതേതാ കിതാബാവോ? 17-ാം നൂറ്റാണ്ടിൽ, 15-ാം നൂറ്റാണ്ടിൽ. ഇവിടെ വേറെ കിതാബ്, ഇതാ ഇവിടെ വേറെ കിതാബ്. അമീർ തിമൂറിൻ്റെ കാലഘട്ടത്തിലെ വഖഫ് ലാൻഡ് പ്രോപ്പർട്ടിയുടെ ഡോക്യുമെൻ്റാണ് ഇത്. അമീർ തിമൂറിൻ്റെ പടയോട്ടത്തിനെക്കുറിച്ച് എഴുതിയ കിതാബാണ് ഈ കാണുന്നത്. ഷറഫുദ്ദീൻ അലി യസ്ദി എന്ന് അയാൾ 15-ാം നൂറ്റാണ്ടിൽ എഴുതിയതാണ്. ഇതാണ് അമീർ തിമൂറിൻ്റെ മുസോളിയത്തിൻ്റെ രൂപം. അത് നമ്മളിനി പോകുന്നുണ്ട്, നാളത്തെ വീഡിയോയിൽ കാണാം. ഇത് മിലിറ്ററി ഡ്രമ്മാണ്. അതായത് ഈ സൈനികർ മാർച്ച് ചെയ്യുമ്പം അതിൽ കൊട്ടാനുള്ള ഡ്രമ്മാണ് ഈ കാണുന്നത്. നല്ല ശബ്ദം ഉണ്ടാകുമായിരിക്കാം. അപ്പം ഇത് ഒബ്സർവേറ്ററി മാത്രമാണ് ഇവിടെ ഉള്ളൂ കേട്ടോ. ഇത് കാണുന്നത് നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയ സംഗതികളൊക്കെയാണ്. ഇതാണ് എൻ്റെ ഒബ്സർവേറ്ററി. മദ്രസ ഇവിടെ അല്ല, ഞാനിതിൻ്റെ അടുത്ത് തന്നെയാണ് മദ്രസ എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ എൻ്റെ ധാരണ തെറ്റായിരുന്നു. അപ്പോൾ നമുക്ക് ഇനിയിപ്പം ബുഖാരി ഇമാമിൻ്റെ അടുത്ത് പോവാം. മദ്രസ ഇവിടെ അടുത്ത് തന്നെ. ഇതിവിടെ എന്തോ ഒന്നുണ്ടല്ലോ. ഇത് ഈ ഒബ്സർവേഷൻ സമയം നോക്കുന്ന നിഴൽ അനുസരിച്ച് സമയം നോക്കുന്നതായിരിക്കും മിക്കവാറും. ടിപ്പു സുൽത്താൻ്റെ അവിടെ ഉണ്ടല്ലോ മൈസൂരിലെ ടിപ്പു സുൽത്താൻ്റെ മക്കാമിൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്നുണ്ട്, ഒരു കല്ലിൽ കൊത്തി വെച്ചിട്ടുള്ളത്. അത് വ്യത്യാസം ഉണ്ടാവുമായിരിക്കും മാസങ്ങളും സമയങ്ങളും നോക്കുന്നത്. അപ്പോൾ ഞാൻ കരുതിയ സ്ഥലം കുറച്ചുകൂടി പോകണം, അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇനി നമുക്ക് നേരെ ബുഖാരി ഇമാമിൻ്റെ അടുത്തേക്ക് വണ്ടി പിടിക്കാം. അത്യാവശ്യം പോകാണ്ട്. ഇവിടുന്ന് റൂം നോക്കുമ്പോൾ 24 കിലോമീറ്റർ ആയിരുന്നു. ഇവിടുന്ന് നോക്കട്ടെ എത്രയാണ് എന്നുള്ളത്. ഇവിടുന്ന് 27 കിലോമീറ്റർ ഉണ്ട്. 27 കിലോമീറ്റർ പോകണം. ഇവിടെ ഇറങ്ങിയിട്ട് യാൻഡെക്സ് ബുക്ക് ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, സമയം ഇപ്പം 8:06. എന്തെങ്കിലും കിട്ടുമോ നോക്കാം അല്ലേ. അതേ ഒക്കെ തുറന്ന് വരുന്നേ ഉള്ളൂ. ഇവിടെ ആളുകളൊക്കെ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. ഒന്നാമത് രാത്രി ആകുകയാണെങ്കിൽ 8 മണിയാവും. ഇവിടെ സൂര്യാസ്തമിക്കാൻ 8 മണിയാകുമല്ലോ. പിന്നെ രാവിലെ കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് കയറും വരിക. അപ്പോൾ ഞാൻ യാൻഡെക്സിൽ ബുക്ക് ചെയ്തു. 58,000 സോമാണ് കാണിക്കുന്നത്. 382 രൂപ. ഇവിടുന്ന് 27 കിലോമീറ്റർ ഉണ്ട്. 27 കിലോമീറ്ററിന് നമ്മളെ നാട്ടിൽ 382 രൂപയ്ക്ക് ടാക്സി കിട്ടുമോ അറിയില്ല. നമുക്ക് പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട്, പോയി നോക്കാം. അപ്പം ഇതാണ് ഈ വണ്ടി ഉള്ളൊരു പഴയ വണ്ടിയാണ് കേട്ടോ.
Ketdi.
അതുണ്ടോ,
Bilmayman, eshitmadim uni.
ഇതേതാ വണ്ടിന്നോ? White
Yandex ham, Prosto ham, hammasi.
Daewoo Nexia. അപ്പം നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. അതിനകത്ത് പ്രവേശിക്കാൻ കഴിയൂല എന്നാണ് തോന്നുന്നത്. കാരണം കുറേ കാലമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പുറത്ത് നിന്ന് സിയാറത്ത് ചെയ്യേണ്ടി വരും. അൽഹംദുലില്ലാ. അപ്പം ഞാനിവിടെ ഇമാം ബുഖാരി റളിയല്ലാഹുവിൻ്റെ മസാറിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ട് അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയൂല. നമ്മൾ വരുമ്പോൾ തന്നെ അറിയാം, കാരണം ഒരുപാട് കാലമായിട്ട് ഇത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും ഭയങ്കര പണിയാണ് നടക്കുന്നത്. പണി കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. അപ്പോൾ ഇവിടെ കാണുന്ന ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, അത് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ്. അതിൻ്റെ അപ്പുറത്തായിട്ട് ആ കാണുന്ന ബിൽഡിംഗാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന മസാർ. അതിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര വലിയ മസാറാണ്! ഇമാം ബുഖാരിയുടെ മഹത്വത്തിനനുസരിച്ചുള്ള വലിയ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. ഇന്നല്ലെങ്കിൽ പിന്നീട് ഒരു ദിവസം നമുക്കതിൻ്റെ അകത്ത് കയറണം, കാണണം ഇൻഷാ അല്ലാ. എ പി ഉസ്താദ് അവിടെ വന്നപ്പം അതിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഉമർ റഫീലും എ പി ഉസ്താദൊക്കെ ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ മാസത്തെ വന്നില്ല. അവർക്ക് പിന്നെ സ്പെഷ്യൽ പെർമിഷൻ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക സംഗതിയിൽ വരുന്നത് കൊണ്ട് അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റും. നമുക്കിങ്ങനെ ഒറ്റയ്ക്കുള്ള യാത്രക്കാർക്കൊന്നും അങ്ങനെ പ്രവേശിക്കാൻ പറ്റില്ല. അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതവരുടെ യൂണിവേഴ്സിറ്റിയാണെന്നാണ് മനസ്സിലാക്കിയത്. ഹിജറ 194-ാം വർഷമാണ് ഇമാം ബുഖാരി ജനിക്കുന്നത്. പണ്ടത്തെ ഖുറാസാനിൽ, ഉസ്ബെക്കിസ്ഥാനൊക്കെ ഉൾപ്പെടുന്ന ഖുറാസാൻ പ്രവിശ്യയിലെ ബുഖാറയിലാണ്. ഇപ്പോഴും ബുഖാറ ബുഖാറ തന്നെയാണുള്ളത്. അവിടെയാണ് ജനിക്കുന്നത്. ഈ മസാറുള്ളത് ബുഖാറയിലല്ല, സമർക്കന്ത് എന്നൊരു 28-30 കിലോമീറ്റർ ഇങ്ങ് അകലെയാണ്. അപ്പം വഫാത്തായത് സമർക്കന്തിലെ ഈ ഭാഗത്തും ജനിച്ചത് ബുഖാറയിലുമാണ്. ബുഖാരി ഇമാമിൻ്റെ പിതാവും വലിയ പണ്ഡിതനായിരുന്നു കേട്ടോ. മാലിക് ഇമാം, അതുപോലെ തന്നെ അബ്ദുല്ലാഹിബിൻ മുബാറക്ക് എന്നിവരോടൊക്കെ ശിഷ്യത്തുള്ള മഹാനാണ് ബുഖാരി ഇമാമിൻ്റെ പിതാവ്. കണിശമായ സാമ്പത്തിക അച്ചടക്കമുള്ള ആളായിരുന്നു ബുഖാരി ഇമാമിൻ്റെ പിതാവ് ഉണ്ടായിരുന്നത്. മീൻസ് ഹലാല്, ഹറാമ്, കടം, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളിൽ. പിതാവ് പക്ഷേ ഇമാം ബുഖാരിക്ക് ഓർമ്മ വെക്കുന്നതിന് മുന്നേ മരണപ്പെട്ടിട്ടുണ്ട്. പിന്നെ യത്തീമായിട്ട് ഉമ്മാൻ്റെ സംരക്ഷണത്തിലാണ് ബുഖാരി ഇമാം വളർന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോലെ തന്നെ ബുഖാരി ഇമാം ശരിക്കും കാഴ്ചയില്ലാതെയാണ് കുട്ടിക്കാലം ഉണ്ടായിരുന്നത്. പിന്നെ പിതാവ് മരിച്ചു, ഉമ്മാൻ്റെ ഒപ്പം ഒക്കെ ഭയങ്കര പ്രയാസം. ഉമ്മ എപ്പോഴും കരഞ്ഞ് പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു ദിവസം രാത്രി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉമ്മയുടെ സ്വപ്നത്തിൽ വന്ന് മകന് കാഴ്ച കിട്ടിയ സന്തോഷം അറിയിച്ചു. അങ്ങനെ രാവിലെ എഴുന്നേറ്റപ്പോൾ ആ മകന് കാഴ്ച വന്നിരിക്കുന്നു. അൽഹംദുലില്ലാ. ശരിക്കും ഹറാമിൻ്റെ ഭക്ഷണം കലർന്നാൽ അത് നമ്മുടെ പരമ്പരയെ മൊത്തം ബാധിക്കും. നമ്മളിപ്പോൾ നമ്മളെ മക്കൾക്ക് ഹറാമിൻ്റെ ഭക്ഷണം കൊടുക്കുകയാണ്, പലിശയുടെ ഭക്ഷണം കൊടുക്കുകയാണ്, ആരുടെയെങ്കിലും കട്ടെടുത്ത മുതൽ കൊടുക്കുകയാണെങ്കിൽ അത് നമ്മളുടെ മക്കളുടെ ഭാവിയെയും അവരുടെ മക്കളുടെ ഭാവിയൊക്കെ ബാധിക്കും. എന്നാൽ ബുഖാരി ഇമാമിൻ്റെ ഉപ്പ അതിലൊക്കെ കണിശതയുള്ളത് കൊണ്ട്, അതിൻ്റെ ബർക്കത്ത് കൊണ്ട് തന്നെയാണ് ഈ മഹാന് ഇത്ര വലിയ ഉന്നതിയിലെത്താനുള്ള ഒരു കാരണം. പിന്നെ ഇമാം ബുഖാരി അങ്ങനെ ഉന്നതിയിലെത്തിക്കാൻ കാരണമായത് ഉമ്മാൻ്റെ ആത്മീയ ശിക്ഷണം തന്നെയാണ്. ചെറുപ്പത്തിൽ മരണപ്പെട്ട പിതാവ്, പിന്നെ ഉമ്മയാണ് മകനെ നോക്കിയത്. ഷാഫി ഇമാമ് ഖുർആൻ മനഃപ്പാഠമാക്കിയത് 7-ാം വയസ്സിലാണെങ്കിൽ ഇമാം ബുഖാരി ഖുർആൻ മനഃപ്പാഠമാക്കിയത് 9-ാം വയസ്സിലാണ്. എന്തേലും കേട്ടാൽ അതപ്പം മനഃപ്പാഠമാകുന്ന ഒരു കഴിവ് ഇമാം ബുഖാരിക്കുണ്ടായിരുന്നു. 16 വയസ്സായപ്പോഴേക്കും അന്ന് നിലവിലുണ്ടായിരുന്ന ഹദീസ് ശേഖരങ്ങളെല്ലാം എല്ലാ ഹദീസും ബുഖാരി ഇമാം മനഃപ്പാടാക്കി. ഹദീസ് മാത്രമല്ല, ആ ഹദീസിൻ്റെ നിവേദകരുടെ കാലം, ജീവിത രീതി, അവരുടെ ഗുരുക്കൾ, ശിഷ്യന്മാർ അടക്കമുള്ള എല്ലാ ചരിത്രവും ബുഖാരി ഇമാം മനഃപ്പാടാക്കിയിരുന്നു. അതിനുശേഷം പിന്നെ എവിടെയെങ്കിലും ഒരു ഹദീസ് ഉണ്ട് എന്ന് കേട്ടാൽ അങ്ങോട്ട് നേരിട്ട് യാത്ര ചെയ്യുക, അതിനെ പോയി പഠിക്കുക, അത് യാഥാർത്ഥ്യമാണോ എന്ന് നോക്കുക. പിന്നീട് 16-ാം വയസ്സിൽ ബുഖാറയിൽ നിന്നും മക്കയിലേക്ക് ഹജ്ജിന് വേണ്ടി മാതാവിനൊപ്പം സഹോദരനൊപ്പം ബുഖാരി ഇമാം പോയിട്ടുണ്ട്. മാതാവും സഹോദരനൊക്കെ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നെങ്കിലും ബുഖാരി ഇമാം പഠിക്കുക എന്ന ലക്ഷ്യത്തിൽ മക്കയിൽ തന്നെ താമസിച്ചു. ഹിജാസിൽ 6 വർഷം, Basra, Kufa, Egypt, Baghdad, Damascus ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ബുഖാരി ഇമാം ഹദീസ് തേടി യാത്ര ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന സ്വഹീഹുൽ ബുഖാരി, ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രാധാന്യമുള്ള, ഇസ്ലാമിൽ പ്രാധാന്യമുള്ള കിതാബാണ് സ്വഹീഹുൽ ബുഖാരി. AP ഉസ്താദ് ഇത്രയും വർഷം ദർസ് നടത്തിയ ബുഖാരി. ആ ബുഖാരി എന്ന കിതാബ് ഇമാം ബുഖാരി ഉണ്ടാക്കുന്നത് 16 വർഷത്തെ കഠിനാധ്വാനം കൊണ്ടാണ്. ഒരു ഹദീസ് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ബുഖാരി ഇമാം ഒരുപാട് മാനദണ്ഡങ്ങൾ നോക്കിയിട്ടാണ്. ഒരു ദിവസം നൂറുകണക്കിന് മൈല് താണ്ടിയിട്ട് ബുഖാരി ഇമാം ഒരു സ്ഥലത്തേക്ക് ഒരു ഹദീസ് തേടി പോവുകയാണ്. അപ്പം തേടിയെത്തി ആ ഹദീസുള്ള ആളെടുത്തെത്തിയപ്പം അയാളൊരു മൃഗത്തെ കബളിപ്പിക്കുന്നുണ്ട്. മൃഗത്തെ പറ്റിക്കാൻ എന്തെങ്കിലും കൊടുത്തിട്ടോ കൊടുക്കുമെന്ന് കാണിച്ചിട്ടൊക്കെ. പക്ഷെ അത് കണ്ടപ്പോഴേക്കും ബുഖാരി ഇമാം ആ ഹദീസ് സ്വീകരിച്ചില്ല. മൃഗത്തെ കബളിപ്പിക്കുന്നത് പോലും ഒരു ന്യൂനതായിട്ട് കണ്ടിട്ട് ആ ഹദീസ് സ്വീകരിച്ചിട്ടില്ല ഇമാം ബുഖാരി. ഒരു ദിവസം ബുഖാരി ഇമാം 1000 ദിനാറുമായിട്ട് കപ്പലിൽ യാത്ര ചെയ്യാണ്. അപ്പം ബുഖാരി ഇമാമിൻ്റെ അടുത്ത് ഈ 1000 ദിനാറുള്ളത് സഹയാത്രികൻ കണ്ടു. അപ്പോൾ ആ യാത്രികൻ പറഞ്ഞു, എൻ്റെ 1000 ദിനാറ് നഷ്ടപ്പെട്ടു, ഈ കപ്പലിലുള്ള ആരോ എടുത്തിട്ടുണ്ട് എന്നുള്ളത്. ശരിക്കും 1000 ദിനാറ് ബുഖാരി ഇമാമിൻ്റെ സ്വന്തമാണ്, ബുഖാരി ഇമാമിൻ്റെ കയ്യിലാണ്. പക്ഷേ സെർച്ച് നടത്തിയാൽ ബുഖാരി ഇമാമിൻ്റെ അടുത്ത് ആ 1000 ദിനാറ് കാണുകയും ബുഖാരി ഇമാം ഒരു കള്ളനാണോ എന്നൊരു സംശയം വരികയും ചെയ്യും എന്ന് പേടിച്ച് ആ 1000 ദിനാറും കടലിലേക്ക് എറിഞ്ഞു. ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ബുഖാരി ഇമാമിനെ കുറിച്ച് ഇങ്ങനൊരു സംശയം പോലും ഉണ്ടാവരുത് എന്ന് മഹാന് നിർബന്ധം ഉണ്ടായിരുന്നു. ഇന്നിപ്പം പലരും യാത്ര ചെയ്യണം, ഇമാം ഷാഫി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മറ്റവർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, യാത്രയെ പ്രൊമോട്ട് ചെയ്യും. പക്ഷേ ഇവരൊന്നും നടത്തിയ യാത്ര ഉല്ലാസത്തിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല, അറിവ് അന്വേഷിച്ചുകൊണ്ടാണ്. വാഹനമുണ്ടോ ഇല്ലേ എന്നല്ല നോക്കുക, അവിടെ പോയാൽ റൂം കിട്ടോ ഇല്ലേ എന്നല്ല നോക്കുക, അവിടെ അറിവുണ്ടോ ഇല്ലേ എന്നാണ് നോക്കിയിട്ടാണ് ഇവരുടെയൊക്കെ യാത്ര. മഹാന്റെ ചില യാത്രകളിലെ കയ്യിലുള്ള പണമെല്ലാം തീർന്നിട്ട് വിശപ്പടക്കാൻ പച്ചപ്പുല്ല് കഴിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഉടുത്തിരുന്ന വസ്ത്രമല്ലാത്ത കയ്യിലുള്ള ബാക്കി എല്ലാ വസ്ത്രവും വിറ്റിട്ട് പണം കണ്ടെത്തേണ്ട സാഹചര്യം മഹാന്റെ യാത്രയിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആരോപണങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു മഹാൻ മഹാനാണ് എന്നതിൻ്റെ തെളിവാണ്. ആരും പട്ടുമത്തയിൽ കടന്നിട്ടല്ല മഹാന്മാരായത്, എല്ലാവരും അവരുടേതായ കഠിനാധ്വാനങ്ങൾ ചെയ്തിട്ടാണ്. അത് നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മുടെ ഉസ്താദ് ഷെയ്ഖുന AP ഉസ്താദ്, ബുഖാരി ഇമാമിൻ്റെ ബുഖാരി ഇത്രയും കാലം ദർസ് നടത്തി മർക്കസ് എന്ന വലിയൊരു സംവിധാനം, നോളജ് സിറ്റി എന്ന വലിയ സംവിധാനം ഉണ്ടാക്കിയ AP ഉസ്താദ്, ഈ ബുഖാരി ഇമാമിൻ്റെ മസാറിൻ്റെ അടുത്ത് എനിക്ക് അഭിമാനത്തോടു കൂടി നിൽക്കാൻ പറ്റുന്നത് ആ ഉസ്താദിൻ്റെ ശിഷ്യനാണ് എന്നാണ്. അങ്ങനെയുള്ള മഹാന്മാരൊക്കെ ഉണ്ടായത് ആരോപണങ്ങൾ കേട്ടും കണ്ടും അതൊരു പ്രശ്നമായി എടുക്കാതെ മുന്നോട്ട് പോയപ്പോഴാണ് മഹാന്മാർ മഹാന്മാരായത്. ഇന്ന് AP ഉസ്താദ് നിൽക്കുന്നത് എവിടെയാണ്? ആരോപണങ്ങൾ ഉന്നയിച്ചവർ നിൽക്കുന്നത് എവിടെയാണ് നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. പണ്ട് AP ഉസ്താദിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചവർ അവർ പുതുതായി ആരോപണങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ AP ഉസ്താദ് എങ്ങനെയാണോ ഇവിടെ കണ്ടോ, ഈ ബുഖാരി ഇമാമിൻ്റെ അടുത്ത് വന്നിട്ട് ആദരവ് കിട്ടിയ AP ഉസ്താദിന് അല്ലേ? പിന്നെ മലേഷ്യയിൽ രാജാവ് ക്ഷണിച്ച് അവിടെ പോയി, അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് നേരിട്ട് വിമാനം വന്ന് AP ഉസ്താദിനെ കൊണ്ടുപോകുന്നു. ഉസ്താദ് എവിടെ, മറ്റുള്ളവരെവിടെ? അപ്പം ഒരു മഹാൻ മഹാനാകുമ്പം അതിൻ്റേതായ ആരോപണങ്ങൾ കേൾക്കൽ നിർബന്ധമാണ്. അങ്ങനെ കേട്ട് അതിൽ നിന്നൊക്കെ തരണം ചെയ്ത് അതിലൊക്കെ ക്ഷമിച്ച് തഖ്വയോടുകൂടി ജീവിക്കുമ്പോഴാണ് മഹാന് മഹാനാകുന്നത്. ഇത് ശരിക്കും പണി കഴിഞ്ഞ് വരുമ്പോഴേക്കേ ഭയങ്കര നല്ലൊരു സെറ്റപ്പുള്ള ബിൽഡിംഗ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ടോ ഇവിടെ ഇങ്ങനെ ഉണ്ട്, ഇങ്ങോട്ട് മിനാരുണ്ട്, അവിടെ കുബ്ബുണ്ട്, യാ അല്ലാഹ് അവിടെ ഉണ്ട്. മൊത്തത്തിൽ സൂപ്പർ ഒരു സംഭവമായിരിക്കും. ഇൻഷാ അല്ലാഹ് പണി കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടി വരണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ബുഖാരി ഇമാമിൻ്റെ നാട് ബുഖാറയിലാണെങ്കിലും വഫാത്തായി കിടക്കുന്നത് സമർക്കന്ദിലാണ്. അതിൻ്റെ പിന്നിലൊരു സംഗതിയുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, പണ്ഡിതന്മാർക്കുള്ള വലിയ പാര പണ്ഡിതന്മാരായിരിക്കും. അപ്പോൾ നമ്മളിപ്പോഴത്തെ കാലത്ത് AP ഉസ്താദിനെ നോക്കിയാൽ മനസ്സിലാകുമല്ലോ, അന്നും അങ്ങനെ തന്നെയായിരുന്നു, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പം അന്ന് ഈ പണ്ഡിതന്മാരുടെ, ദുഷിച്ച പണ്ഡിതന്മാരുടെ പ്രേരണ കാരണത്താൽ അന്നത്തെ ഗവർണർ ഖാലിദ് ബിൻ അഹ്മദ് എന്നൊരു ഗവർണർ, ഇന്നും അങ്ങനെ തന്നെയാണല്ലോ, അങ്ങനത്തെ പണ്ഡിതന്മാർ ഭരണത്തെ സ്വാധീനിച്ച് AP ഉസ്താദിനെതിരെ എന്തൊക്കെ ഉണ്ടാക്കി, എന്തെങ്കിലും സംഭവിച്ചോ? അപ്പം അന്ന് ബുഖാരി ഇമാമിൻ്റെ കാലത്ത് ഗവർണറെ സ്വാധീനിച്ച് കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്താനും കൊട്ടാരത്തിൽ വെച്ച് മകനെ പഠിപ്പിക്കാനും ബുഖാരി ഇമാമിനോട് ഉത്തരവിട്ടു. ബുഖാരി ഇമാം പറഞ്ഞ്, ഇൽമിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരിക, അവിടെ വന്ന് കൊടുത്ത് കൊട്ടി കൊടുക്കുന്ന സാധനമല്ല ഇൽമ എന്നുള്ളത്. ബുഖാരി ഇമാം അങ്ങനെ നിലപാടെടുത്തപ്പോൾ സ്വന്തം നാടായ ബുഖാറയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും അങ്ങനെ സമർക്കന്ദിലേക്കുള്ള യാത്ര വഴി വെച്ച് ഇവിടെ വെച്ച് വഫാത്താവുകയും പിന്നെ ഇവിടെ മറമാടുകയും ചെയ്തു. അന്നത്തെ അസൂയാലുക്കളായ പണ്ഡിതന്മാരെന്ന് ആരും ഓർക്കണില്ല, അന്നത്തെ ഗവർണറെ ഇന്ന് ആരും ഓർക്കുന്നില്ല. പക്ഷേ ഇമാം ബുഖാരി എന്നും ഓർക്കുന്നുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗത്ത് ഓരോ നിമിഷവും ബുഖാരി ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഖുർആൻ കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഈ ബുഖാരിയാണ്. ഖുർആൻ പിന്നെ ഒരു മനുഷ്യൻ സൃഷ്ടിച്ചതല്ല, അത് അള്ളാഹുവിൻ്റെ കലാമാണ്. ബുഖാരി എന്ന ഈ ഒരു കിതാബ്, ഹദീസിൻ്റെ ക്രോഡീകരണം, അത് ബുഖാരി ഇമാം എന്നൊരു മനുഷ്യൻ്റെ അധ്വാനാണ്. 16 വർഷത്തെ അധ്വാനാണ്, ആ മനുഷ്യൻ്റെ കഠിനാധ്വാനാണ്. സമ്മതിക്കണം. ഈ മഹാൻ്റെ ഒക്കെ തിരുനോട്ടം അള്ളാഹു നമുക്ക് നൽകട്ടെ. അൽഹംദുലില്ലാ. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂലെങ്കിലും ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യാൻ സാധിച്ചു. അൽഹംദുലില്ലാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് ദുആ ചെയ്തത്. അള്ളാഹു സ്വീകരിക്കട്ടെ, ഈ മഹാൻ്റെ പൊരുത്തം നൽകട്ടെ. ഈ മഹാനോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. മുത്തുനബിയോടൊപ്പം ഇമാം ബുഖാരിയോടൊപ്പം ഒക്കെ ഒരുമിച്ച് കൂടാൻ, സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഓരോരുത്തരുടെയും പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. കച്ചവടത്തിൽ ബർക്കത്ത് നൽകട്ടെ, ആഫിയത്ത് ദീർഘായുസ് നൽകട്ടെ, ആരോഗ്യങ്ങൾ നൽകട്ടെ, അസുഖങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും മനസ്സിൽ കരുതിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. അൽഹംദുലില്ലാ. വളരെ സന്തോഷം, സന്തോഷം, ഇതിലേറെ സന്തോഷം എന്താണല്ലേ, ഇവിടേക്ക് എത്താൻ പറ്റിയല്ലോ. ഇവിടെയും ഒരു കനാല് പോകുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ സിയാറത്ത് കഴിഞ്ഞ് വന്നപ്പം ഇവിടെ ഒരു ഹോട്ടൽ പോലൊരു സംഗതി കാണുന്നുണ്ട്. അപ്പോൾ അവിടെ കയറി പുലാവ് എന്തുണ്ടോ നോക്കി, പക്ഷേ പുലാവൊന്നുമില്ല. ആ ചായ പറഞ്ഞിട്ടുണ്ട്, ഇനി സമൂസ ഉണ്ടെങ്കിൽ അത് കഴിക്കാം. ഇവിടെ ഇരിക്കുന്നത് കണ്ടോ, ഇങ്ങനെയുള്ള ടേബിളുകളാണ് കണ്ടോ. ടേബിള് ഇങ്ങനെ നീളത്തിലുള്ള ചെയറ്, പിന്നെ അതുപോലെ തന്നെ മജ്ലിസ് പോലെയുള്ള ഇങ്ങനത്തെ ഇതുണ്ട് കണ്ടോ. ഇങ്ങനെ ഒരു മജ്ലിസ് പോലെ ഇങ്ങനെ ഇരിക്കാനുള്ള അത് പുറത്തുണ്ട്, അങ്ങനെ ഇരിക്കാൻ ഉണ്ട്. ഈ ഹോട്ടലിൻ്റെ പുറത്തും അങ്ങനെ ഇരിക്കാനുള്ള സ്ഥലങ്ങൾ, അവിടെ ആളുകൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നൊക്കെ ഉണ്ട്. സമൂസ വന്ന്, സോസ് വന്ന്, കുറച്ച്. ഞാൻ ആ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പോകാൻ നേരത്തുനിന്ന് മൂത്രയിക്കാൻ കരുതിയിട്ട് ടോയ്ലറ്റ് ഉണ്ടോ ചോദിച്ചതാണ്. അവരെന്നെ ഇങ്ങനെ കൂട്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ ആക്കി. ഇതുണ്ടോ, ഇതാണ് ടോയ്ലറ്റ്. എൻ്റെ പൊന്നേ, ഇതുണ്ടോ, ഇവിടെ കണ്ടോ, മണം വരുന്നുണ്ട്. മൂത്രയിക്കാനുള്ള ആഗ്രഹം കഴിഞ്ഞു. അവിടെ എവിടെ എത്തിയിട്ട് ചെയ്യാം. അല്ലാ. അപ്പോൾ ഞാനിനി ഇവിടുന്ന് പോവാണേ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ബുഖാരി ഇമാമിനെ സിയാറത്ത് ചെയ്യാൻ കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ തന്നെ വേറൊരു വലിയ സ്ഥലമുണ്ട്, മദ്രസകളൊക്കെ ഉള്ളത്. ആ സ്ഥലത്തേക്കാണ് പോകണം. അത് നാളെ കാണാം വീഡിയോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ഫൈനലി ടോയ്ലറ്റ് കണ്ടെത്തി. ഇന്ത്യൻ ടോയ്ലറ്റ് ഇട്ടോ, ഞാൻ അത്ഭുതപ്പെടുന്നു. എന്തിനാ രണ്ട് ടോയ്ലറ്റ് ഒരേ സമയം ഉപയോഗിക്കാൻ?
ഏതായാലും വെള്ളമുണ്ട്. ഇന്ത്യൻ ടോയ്ലറ്റാണ്. 3000 സോമാണ് ഇതിൻ്റെ ചാർജ്. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.